ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കാൻ ഖാലിസ്ഥാൻ അടക്കമുള്ള സംഘടനകൾ ശ്രമിക്കുന്നുണ്ട്, നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്ന്. എന്തുകൊണ്ടാണ് കാനഡയിൽ നടന്ന നിജ്ജാറിന്റെ അടക്കം കൊലപാതകത്തിൽ ഇന്ത്യയുടെ നേരെ ആരോപണം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള ഖാലിസ്ഥാൻ വാദികളുടെ കണ്ണിലെ കരടാണ് നരേന്ദ്രമോദി. മോദിയെ ഏത് വിധേനയും തകർക്കുക എന്നത് അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അവർക്കൊപ്പം പാകിസ്ഥാൻ ചാര സംഘടനയും തീവ്രവാദ സംഘടനകളും ചൈനീസ് ചാര സംഘടനകളും ഒക്കെ ഉണ്ടാകുമെന്നത് ഉറപ്പല്ലേ? അപ്പോൾ തീർച്ചയായും അവരൊക്കെ മോദിയുടെ പതനത്തിനായി ചെയ്യാൻ കഴിയാവുന്നതൊക്കെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഇതിനെ സാധൂകരിക്കുന്ന ഒരു വലിയ തെളിവ് കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ തെളിവ് കാണുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം, അത്തരത്തിലുള്ള വലിയ ഇടപെടലുകൾ നമ്മുടെ കൺമുന്നിൽ തന്നെ നടന്നിട്ടുണ്ട് എന്ന്. ജയിലിൽ കിടക്കുന്ന ഖാലിസ്ഥാൻ വാദത്തെ പിന്തുണയ്ക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്? രാജ്യത്തെ കാത്തിരിക്കുന്ന വലിയ അപകടത്തിന്റെ സൂചന തന്നെയാണത്. ഇതിൽ തന്നെ വളരെ ഗൗരവത്തോടെ കാണേണ്ട രണ്ട് വിജയങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഖണ്ടൂർ സാഹിബ് മണ്ഡലത്തില് സ്വതന്ത്ര മത്സരാർത്ഥിയായിട്ട് അമൃതപാൽ സിംഗ് എന്ന് പറയുന്ന ഒരു ഖാലിസ്ഥാനി ഭീകരവാദി മത്സരിച്ചിട്ടുണ്ട്. ഖാലിസ്ഥാൻ വാദിയാണ് ഇയാൾ. ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പുറത്തല്ല, അകത്താണ്. അതെ, ജയിലിൽ. ആസാമിലെ ജയിലിൽ തടവിൽ കഴിയുന്ന ഇയാൾ ആ ജയിലിൽ കിടന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് ഈ ഖാലിസ്ഥാൻ വാദി വിജയിച്ചു വന്നു എന്നത് ഇന്ത്യക്കാരായ നാം ഓരോരുത്തരും ആശങ്കയോടെ നോക്കിക്കാണേണ്ട കാര്യമാണ്. കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇന്ത്യയെ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാനികളിൽപ്പെട്ട ആളല്ലെങ്കിൽ കൂടി അത്യാവശ്യം ഗൗരവത്തോടെ കാണേണ്ട മറ്റൊരു വിജയം കൂടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഫരീദ്കോട്ട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സരബ്ജീത് സിംഗ് ഖൽസ എന്ന് പറയുന്നയാള് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊലപ്പെടുത്തിയ സുരക്ഷാ ജീവനക്കാരിൽ ഒരാളായിട്ടുള്ള ബിയാന്ത് സിംഗിന്റെ മകനാണ്. ആം ആദ്മി പാർട്ടിയെ വലിയ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സരബ്ജീത് സിംഗ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. ഒരു വശത്ത് ഖാലിസ്ഥാനി ഭീകരവാദി ജയിലിൽ കിടക്കുമ്പോഴും അയാൾ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. മറുവശത്ത് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്നയാളുടെ മകൻ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും രാജ്യത്തിനെതിരായിട്ട് ഖാലിസ്ഥാനികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. ഖാലിസ്ഥാനികളും അതുപോലെ പാക് ചാര സംഘടനയും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് ധാരാളം വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് സംബന്ധിക്കുന്ന തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോ നരേന്ദ്രമോദി നേതൃത്വം വഹിക്കുന്ന ഇന്ത്യയുടെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനായി വിദേശ ശക്തികൾ, സംഘടനകളൊക്കെ ഇടപെട്ടിട്ടുണ്ടാകും എന്നതിന് ഇതിൽ പരം തെളിവുകൾ ഇനിയും വേണോ? കർഷക സമരത്തെ അട്ടിമറിച്ചുകൊണ്ട് അതൊരു ഖാലിസ്ഥാൻ സമരമാക്കി മാറ്റിയത് ആരാണ്? വിദേശ ഫണ്ട് ഇന്ത്യയിലേക്ക് ഒഴുക്കുന്നത് എങ്ങനെയാണ്? എന്തിനു വേണ്ടിയാണ്? ഖാലിസ്ഥാൻ വാദത്തെ വീണ്ടും ഇന്ത്യയിൽ വളർത്തുക, ഇന്ത്യയെ ആഭ്യന്തരമായി എപ്പോഴും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാക്കി മാറ്റുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്റ്റേറ്റിനകത്ത് ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ അതുണ്ടാക്കുന്ന പ്രശ്നം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ മണിപ്പൂര് ഒരു ഉദാഹരണമാണ്. മണിപ്പൂർ കലാപം വലിയ പ്രശ്നമാണ്, തലവേദനയാണ് ഗവൺമെന്റിന് സൃഷ്ടിച്ചത്. അപ്പൊ അതിന്റെ ഒക്കെ പിന്നിൽ വിദേശ ഇടപെടലുകൾ സംശയിക്കേണ്ടതാണ്. മണിപ്പൂരിലെ കലാപകാരികളും ഖാലിസ്ഥാൻ വാദികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ചൈനയുടെ ഇടപെടലുകൾ പുറത്തു വന്നിട്ടുണ്ട്. മ്യാൻമാറിൽ പ്രവർത്തിക്കുന്ന പല വിഘടനവാദ സംഘടനകളെയും ഫണ്ട് ചെയ്തുകൊണ്ട്, ആയുധം കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞുവിടുന്നതിന്റെ പിന്നിൽ ചൈനയുണ്ട് എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഇന്ത്യ വിരുദ്ധ ശക്തികളായിട്ടുള്ള ഖാലിസ്ഥാനികൾ, പാകിസ്ഥാന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ, പാകിസ്ഥാൻ, പാക് ചാര സംഘടന, ചൈന, അതുപോലെ ജോർജ് സോറസിനെ പോലുള്ളവര്, അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്പിലുമൊക്കെയായിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യ വിരുദ്ധർ, ചിലപ്പോൾ ചില സർക്കാരുകളടക്കം, ചില രാജ്യങ്ങളടക്കം, ഈ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയിൽ modi യുടെ പതനത്തിനായി പരിശ്രമിച്ചിട്ടുണ്ടാകും, പണമൊഴുക്കിയിട്ടുണ്ടാകും. അതൊരു പക്ഷെ നമുക്ക് മനസ്സിലാവാത്ത വിധമായിരിക്കും ഇവരൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ഇടയിലേക്ക് വ്യാജ വാർത്തകൾ എത്തിക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റിനെ കുറിച്ചുള്ള തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ചില ആളുകളെ പണം കൊടുത്ത് വാങ്ങിക്കൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിനെതിരായി വ്യാജമായ പ്രചാരണങ്ങൾ അഴിച്ചുവിടുക, ഇന്ത്യക്കാരെ ജാതി പറഞ്ഞും മതം പറഞ്ഞും തമ്മിലടിപ്പിക്കുക, ഇതൊക്കെ വിദേശ ശക്തികളും സംഘടനകളും വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്നതാണ്. അവരൊക്കെ പല കാലങ്ങളിലും ചെയ്ത് വിജയിച്ച തന്ത്രവുമാണ്. അത് പലരും പയറ്റിയിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.